ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വിഷയങ്ങളൊക്കെ അവസാന നിമിഷം ചർച്ച ചെയ്തു. അതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
അതൊക്കെ തീർന്നല്ലോ. അതൊക്കെ ഇന്നിപ്പോ അതൊന്നും ആ, അല്ലല്ലോ വിഷയം. ഇന്നിപ്പോ തങ്ങൾ പറഞ്ഞ അതാണ് വിഷയം. ഇന്ത്യ രാജ്യത്ത് കടുത്ത വിഭാഗീയതയും വർഗീയതയും ഒക്കെ പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടർ ഇറങ്ങുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും അതിന്റെ പിറകിലാണ്. അപ്പോ ആ, കോൺഗ്രസിനെ പോലെയുള്ള, ഇന്ത്യ മുന്നണിയെ പോലെയുള്ള കക്ഷികൾ അധികാരത്തിൽ വരാതിരുന്നാലുള്ള അപകടം, കൂടുതൽ ആ, ആ, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കണം. അതാണ് ഇന്നത്തെ ആവശ്യം. അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വല്ല മറ്റ് ഏഹ്, ഘട്ടത്തിൽ പറയാ, ചർച്ച ചെയ്യുക എന്നല്ലാതെ ഇന്ന് ഇന്ത്യക്കാർ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ ചിന്തിക്കുന്ന ഒരേ ഒരു വിഷയമുള്ളൂ: ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യയെ രക്ഷിക്കണം.
ഈ ലാസ്റ്റിലെ ട്രെൻഡ് എങ്ങനെയാണ് കാണുന്നത് കേരളത്തിലെ?
അല്ല, യു ഡി എഫ് തരംഗാണ്. കേരളത്തിലെ യു ഡി എഫ് തരംഗാണ്, ഒരു സംശയവുമില്ല. എല്ലാ സീറ്റും യു ഡി എഫ് ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതായിരുന്നു, ഇത്തവണ ഒന്നുകൂടി കൂടും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തലൊക്കെ.
വലിയ ഭൂരിപക്ഷമായിരിക്കും. ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളതിലുണ്ട്. ബൂത്തിലേക്ക് നേരിട്ടുള്ള സാധ്യതകൾ ആരായുന്ന സോഫ്റ്റ്വെയർ വെച്ച് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് ആ, മലപ്പുറത്ത് രണ്ട് ലക്ഷത്തിന്റെ മുകളിലുണ്ടാവും. പൊന്നാനി ഏതാണ്ട് അതുപോലെയൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ ഭൂരിപക്ഷമാണ് രണ്ടും വരാൻ പോകുന്നത്.
ഓക്കെ.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.